നമുക്കറിയാം, യേശുനാഥൻ്റെ ജന്മദിനം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 25 ബർത്ത്ഡേയാണ് യേശുനാഥൻ്റെ ജനനത്തിൻ്റെ ബർത്ത്ഡേ, അവൻ ജനിച്ച ദിവസമാണ്. അപ്പോൾ യേശുവിൻ്റെ ജനനം തന്നെ ഒരു അത്ഭുതമായിരുന്നു. കുറേ പിള്ളേർ യേശു ജനിച്ചു കഴിഞ്ഞപ്പോൾ രക്തസാക്ഷികളായിട്ട് മാറി. മരിച്ചു കഴിഞ്ഞപ്പോൾ കുരിശിൽ പ്രകൃതി കരയാൻ തുടങ്ങി. ദേവാലയം രണ്ടായി കീറി. ജനിച്ചപ്പോഴോ കുറേ പിഞ്ചു കുഞ്ഞുങ്ങൾ യേശുവിന് വേണ്ടി രക്തസാക്ഷികളായി മാറി. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ യേശുവിൻ്റെ ജനനം ഒരു അത്ഭുതമാണ്, മരണവും ഒരു അത്ഭുതമാണ്. യേശുനാഥൻ ഈ ഭൂമിയിൽ 33 വർഷമാണ് ജീവിച്ചത്. അതിൽ 3 വർഷം മനുഷ്യരുടെ ഇടയിൽ ഇറങ്ങി അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു. കുരിശിൽ കിടക്കുമ്പോഴും യേശുനാഥൻ അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. ഗെത്സെമനി തോട്ടത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ യൂദാസ് ഒറ്റിക്കൊടുത്ത് യഹൂദന്മാർ വന്ന് യേശുവിനെ ബന്ധിക്കുന്നുണ്ട്. അവിടെയും യേശുനാഥൻ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. എന്താണ് അത്ഭുതം? യൂദാസ് ചുംബനം കൊണ്ട് 30 വെള്ളിക്കാശിന് യേശുനാഥനെ ഒറ്റിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ട് ശിഷ്യന്മാരിൽ ഒരുവൻ യഹൂദ പടയാളിയിൽ ഒരുത്തൻ്റെ ചെവിയെ വെട്ടിക്കളഞ്ഞ് വാളെടുത്തു. യേശു പറഞ്ഞു, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും. അവൻ്റെ ചെവി മുറിഞ്ഞുപോയി. ഉടനെ യേശു ആ ചെവി എടുത്ത് അവനെ സുഖപ്പെടുത്തുന്നുണ്ട്. മുറിഞ്ഞുപോയ ചെവി, ആ ചെവിയെടുത്ത് ചെവിയോട് ചേർത്ത് അവനെ സുഖപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് 3 കാര്യമ്പാണികളിൽ കുരിശിൽ കിടക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും 2 കള്ളന്മാരുണ്ട്. അതിലൊരു കള്ളൻ നല്ല വാക്ക് പറഞ്ഞു യേശുവിനെ, നീ ഒരു തെറ്റും ചെയ്യാത്തവനാണ്, ഞങ്ങളോ ശിക്ഷയ്ക്ക് അർഹതരായവരാണ്, തെറ്റ് ചെയ്തവരാണ്, ഞങ്ങൾക്ക് ഈ കുരിശിൽ കിടക്കേണ്ട യോഗ്യതയുണ്ട്, നീ ഇതിന് യോഗ്യതനല്ല, കുരിശിൽ കിടക്കേണ്ടവനല്ല എന്ന് പറഞ്ഞപ്പോൾ യേശു അവനോട് പറഞ്ഞു, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും. അവൻ പറയുന്നുണ്ട്, അങ്ങ് പറുദീസയിലായിരിക്കുമ്പോൾ എന്നെ ഒന്ന് ഓർക്കണമേ. യേശു പറഞ്ഞു, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും. താഴെ നിന്നവർ അത് അറിഞ്ഞില്ല. അത് കുരിശിൽ കിടന്നുകൊണ്ട് രണ്ടുപേരും അപ്പുറത്തോടും ഇപ്പുറത്തോടും മുഖത്തോടും മുഖം നോക്കി ഒരു കുമ്പസാരമായിരുന്നു. യേശുനാഥൻ അവൻ്റെ ആത്മാവിനെയും കൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോയത്. നമുക്ക് വചനം ശ്രമിക്കാം.
ലൂക്കയുടെ സുവിശേഷം 22-ാം അധ്യായം 49-ാം തിരുവചനം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടപ്പോൾ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവർ ചോദിച്ചു, കർത്താവേ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് ചോദിച്ചു. വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് യേശുവിനോട് ചോദിച്ചു. യേശു അന്നേരം ഒന്നും മിണ്ടിയില്ല. പറഞ്ഞു കഴിയല്ല, ഇവനെടുത്ത് വെട്ടി. ഇത് ഞാൻ വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു മിണ്ടുന്നതിന് മുമ്പ് തന്നെ അവൻ വാളെടുത്ത് വെട്ടി. അവരിലൊരുവൻ പ്രധാന പുരോഹിതൻ്റെ സേവകനെ വെട്ടി അവൻ്റെ വലത്തെ ചെവി വെട്ടിക്കളഞ്ഞു. അത് കണ്ട് യേശു പറഞ്ഞു, നിർത്തു, വാളെടുക്കവൻ വാളാൽ എന്ന് പറഞ്ഞുകൊണ്ട് യേശു അവൻ്റെ ചെവി തൊട്ട് അവനെ സുഖപ്പെടുത്തി. യേശു അവനെ ശാസിച്ചു, വാളെടുക്കണവൻ വാളാൽ, വാളെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ആ മുറിഞ്ഞു പോയ ചെവി എടുത്തിട്ട് യേശു അവനെ സുഖപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവമായ കർത്താവ് അത്ഭുത പ്രവർത്തനമാണ്. ഒരു വചനം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 34 മുതലുള്ള തിരുവചനം. ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. യേശുവിൻ്റെ ജനനം ഒരു അത്ഭുതമാണ്. യേശു ക്രൂശിൽ ചുമക്കാൻ പിലാത്തോസിന് മുമ്പിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഒരു അത്ഭുതം നടക്കുന്നുണ്ട്. കുരിശിൽ മരിച്ചു കഴിഞ്ഞപ്പോഴും മരിക്കുന്നതിന് മുമ്പ് യേശു ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞ ശേഷവും ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. എന്താണ് അത്ഭുതം? ഒരു ഒറ്റക്കണ്ണനായ ലുങ്കിനോസ് എന്നാണ് അവൻ്റെ പേര്. യഹൂദനാണ്. അവനൊരു കണ്ണേ കാണാൻ പാടുള്ളൂ. അപ്പം യേശു കുരിശിൽ മരിച്ചു ഇല്ലയോ എന്നറിയാൻ വേണ്ടി അവൻ കുന്തം കൊണ്ട് യേശുനാഥൻ്റെ വിലാപ്പുറത്ത് കുത്തുന്നുണ്ട്. കുത്തിയുടനെ അവിടെ നിന്നും രക്തവും വെള്ളവും ഒഴുകി. അത് വന്ന് വീണത് ഈ ഒറ്റക്കണ്ണനായ ലുങ്കിനോസിൻ്റെ യഹൂദ പടയാളിയുടെ കണ്ണിലേക്കാണ്. ആ വീണ ഉടനെ അവന് കണ്ണിന് കാഴ്ച കിട്ടി. അവനവിടെ മുട്ടുകുത്തി പറഞ്ഞു, സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു, നമുക്ക് തെറ്റുപറ്റി. നമുക്ക് വചനം ശ്രവിക്കാം. മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല, കണ്ണങ്കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികൾ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു.
രക്തവും വെള്ളവും പുറപ്പെട്ടു. യേശു മരിച്ചു കഴിഞ്ഞു കുരിശ്. മരിച്ചിട്ടില്ലെങ്കിൽ കണ്ണങ്കാലി തകർക്കും അവർ, ചമ്മട്ടി കൊണ്ട് അടിച്ച് കൊല്ലേണത്. അപ്പോൾ അപ്പുറത്ത് കിടന്ന കള്ളനെയും ഇപ്പുറത്ത് കിടന്ന കള്ളനെയും കണ്ണങ്കാലിൽ തകർത്തിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ യേശു അനക്കമില്ല, മരിച്ചു കിടക്കുകയാണ് കുരിശിൽ. ഉടനെ വീണ്ടും അവർക്ക് ആ സംശയം തീർക്കാൻ വേണ്ടി അവൻ്റെ വിലാപത്ത് കുന്തം കൊണ്ട് കുത്തിയാണ്. കുത്തി ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. അത് വന്ന് വീണത് ഈ ഒറ്റക്കണ്ണന ലുങ്കിനോസ് എന്ന് പറയുന്ന യഹൂദ പടയാളുടെ കണ്ണിലേക്കാണ്. വീണ് കഴിഞ്ഞപ്പോഴത്തേനും അവൻ നോക്കിയപ്പോഴത്തേനും അവൻ്റെ കണ്ണിന് കാഴ്ച കിട്ടി. അപ്പോൾ അവിടെ വലിയൊരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രകൃതി കോപിക്കുന്നുണ്ട് അവിടെ. കല്ലുകൾ ഉരുളുന്നു, ഭൂമി കുലുങ്ങി, ദേവാലയത്തിൻ്റെ തിരശ്ശീല ഉച്ച മുതൽ അടിത്തറ വരെ രണ്ടായി പിളർന്ന്. അപ്പോൾ കർത്താവിൻ്റെ ജനനം ഒരു അത്ഭുതമായിരുന്നു, മരണവും ഒരു അത്ഭുതമാണ്, ഉയർത്തെഴുന്നേറ്റ യേശുവും അത്ഭുതമാണ്. ഈ ഭൂമിയിൽ ഒരൊറ്റ വ്യക്തിയുള്ളൂ, അത് നസറാനായ യേശുവാണ്. അവൻ്റെ ജന്മദിനമാണ്. ഒരു മാസം കൂടിയേ ഉള്ളൂ birthday. Happy birthday to Jesus. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ പിറവി. ഒറ്റ വ്യക്തിയെ ഈ ഭൂമിയിലുള്ളൂ ജീവിക്കുന്നവനായിട്ട്, നമ്മുടെ ദൈവമായ കർത്താവ്. അവനിനി മരണമില്ല, അവൻ്റെ മേൽ ഇനി മരണത്തിന് അധികാരമില്ല. അവൻ ജീവിക്കുന്ന ദൈവമാണ്. ഓരോ കുർബാനയിലും അവൻ ജീവിക്കുന്നു. അപ്പത്തോടും വീഞ്ഞിനോടും കാസയോടും പിലാസയോടും ബലിപീഠത്തോടും ചേർന്ന് നിൽക്കുന്ന ഒരൊറ്റ വ്യക്തിയെ ഈ ഭൂമിയിലുള്ളൂ, അത് നസറനായ യേശുവാണ്. Ave Maria, praise the Lord.